ജില്ലയിൽ സുരക്ഷിതമായ വിനോദസഞ്ചാര സാധ്യതകളെയാണ് ജില്ലാ ഭരണകൂടം ലക്ഷ്യമിടുന്നതെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. അപകടകരമായ സഞ്ചാരങ്ങൾ നിയന്ത്രിക്കുന്നതിനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാത്രം ജനങ്ങളെ കൊണ്ടുപോകുന്നതിനുമാണ് ജില്ലാ ഭരണകൂടം ആഗ്രഹിക്കുന്നതെന്നും കളക്ടർ പറഞ്ഞു. ജീപ്പ് സഫാരി കർശനമായി നിയന്ത്രിക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടായി. ഒരാളുടെ മരണത്തിനിടയാക്കിയ സാഹചര്യത്തിലാണ് ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും ഇതേ വിധത്തിൽ ദുരന്ത നിവാരണ സമിതിയുടെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ എട്ട് മാസം മുമ്പ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇവയൊന്നും പാലിച്ചില്ല.
എട്ട് മാസം മുന്നേ ഉള്ള മിനിറ്റ്സ് കണ്ടാൽ മതിയാവും. ആദ്യത്തെ ഡിസ്കഷൻ തന്നെ ഇതായിരുന്നു. സോ അപ്പോൾ നമ്മൾ എട്ട് മാസം സമയം കൊടുത്തിട്ടും ചെയ്തിട്ടില്ല. നമ്മൾ പിന്നെ ഒന്നും പറയുന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു മരണം ഉണ്ടായ സ്ഥിതിക്ക് നമുക്ക് പെട്ടെന്ന് ആക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഓർഡർ പുതിയതല്ല. ഞാൻ ഓർഡർ ഇറക്കിയ ശേഷമാണ് ഞാൻ കണ്ടത്. രണ്ടായിരത്തി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ടിലും കൂടി ഈ ഓർഡേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഈ ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് നിയന്ത്രിക്കാനല്ലേ? ആൾക്കാരുടെ ജീവിതം നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഡി ഡി എം എയുടെ ചെയർപേഴ്സണായിട്ട് ജില്ലാ കളക്ടർക്കേ ഉള്ളൂ. അത് ഞാൻ നിർവഹിച്ചതേ ഉള്ളൂ.
ജനങ്ങളുടെ ജീവന് സുരക്ഷിതത്വം ഏർപ്പെടുത്തേണ്ട ബാധ്യത ജില്ലാ ദുരന്ത നിവാരണ സമിതിക്കുണ്ടെന്നും അതിനാൽ വിനോദസഞ്ചാര മേഖലകളിൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ തുടരുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. News bureau, Idukki.